നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിത, ഇനി ആ വാക്കാണ് ഉപയോഗിക്കേണ്ടത്, അതിജീവിത പരാതി കൊടുത്തു അല്ലെങ്കിൽ മൊഴി കൊടുത്തു എന്നാണ് പറയുന്നത്. അത് പോലീസിനെ ഏൽപ്പിക്കും. ഇപ്പൊ DGP AGP ഒക്കെ വിളിച്ചു എന്ന് പറയണ്ടേ? ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ മൊഴി ഏൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി അല്ലെങ്കിൽ ഒരു മൊഴി കിട്ടാതെ കാത്തിരിക്കുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുകയും ചിലപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നതിന് കാരണമുണ്ട്. ഇപ്പോ ശബരിമല വിഷയം അറിയാലോ. ശബരിമലയിലെ സ്വർണം മുഴുവൻ മോഷ്ടിച്ച കേസിൽ പാർട്ടി നേതാക്കളടക്കം അനുഭാവികളടക്കം കുറെ പേർ ജയിലിലാണ്. അവരെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവരെ സഹായിക്കാൻ പറ്റുന്നില്ല. കാരണം കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ നേതൃത്വത്തിലല്ല, അതിന്റെ കീഴിലല്ല, മേൽനോട്ടത്തിലല്ല. അപ്പോ അതിനെ അതിജീവിക്കാനായി എന്തെങ്കിലുമൊക്കെ വേണം. കഴിഞ്ഞ കുറച്ച് ദിവസമായി അതിനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞത് ആസന്നമായ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് ചെറിയ ഒരു പണിയൊന്നുമല്ല മറ്റു ഇടതുപക്ഷത്തിന് CPM-ന് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. നല്ല പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം, അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കൊപ്പം വീട് വീടാന്തരം കയറി ഇറങ്ങി ഇലക്ഷൻ പ്രവർത്തനം, തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ, വോട്ട് ശേഖരിക്കാനുള്ള തത്രപ്പാടുകൾ നടത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിനകത്ത് ഉൾപ്പെടുത്തിയതിനെ വിമർശിക്കുമ്പോൾ മീഡിയകളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഞാന് അവിടുത്തെ MLA ആണോ, അവിടുത്തെ സ്ഥാനാർത്ഥികൾ ഒരു അനുഭാവി എന്ന നിലയിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ കൂടെ പോകും, അത്രേ ഉള്ളൂ. അല്ലാതെ ഞാൻ കോൺഗ്രസിന്റെ നേതാവാണ്, കോൺഗ്രസിന്റെ അംഗമാണ് എന്ന് കരുതി ഞാൻ പോകുന്നില്ല, അങ്ങനെ പറയുന്നുമില്ല എന്നാണ് അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ എന്തായാലും അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെറിയ ഒരു തലവേദനയൊന്നുമല്ല CPM-നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നത്, CPM-ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ തലവേദന അങ്ങോട്ട് കുറയും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതാണ് സത്യത്തിൽ രാഹുലിന്റെ അറസ്റ്റ് കൊണ്ട് CPM-ന് ലഭിക്കാൻ പോകുന്നത്. ഇനി ഈ കേസ് കോടതിയിൽ എങ്ങനെ വരും എന്ന് ചോദിച്ചാൽ, സാധാരണ ഒരു കാഴ്ചപ്പാടിൽ ഒരു റേപ്പ് കേസ് പോലെ ഇതിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കാണാൻ പറ്റില്ല. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു, സെക്ഷുവൽ റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്, എല്ലാവർക്കും മനസ്സിലാവുന്നത്. കാരണം പെട്ടെന്നൊരു ദിവസം ചാടിക്കയറി പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയോ ഗർഭഛിദ്രം നടത്തുകയോ ചെയ്തല്ല, ഗർഭിണിയാകാൻ നിരന്തരം പ്രേരിപ്പിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഗർഭിണിയാകാൻ നിരന്തരം പ്രേരിപ്പിക്കുമ്പോൾ അങ്ങനെ ഗർഭിണിയാകണമെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്കും അതിൽ തുല്യ പങ്കാളിത്തം ഉണ്ടാകും. ആരെങ്കിലും ഒരാൾ മാത്രം വിചാരിച്ചാൽ പറ്റില്ല. അപ്പോ ഒരു ഉഭയകക്ഷി സമ്മത ഒരു ബന്ധമായിരിക്കും അവിടെ നടന്നത് എന്ന് തെളിയും. അങ്ങനെ വരുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വകുപ്പ് അനുസരിച്ചിട്ട് അകത്താക്കും, ജയിലിനകത്താക്കും, അറിയില്ല. പിന്നെ രണ്ടാമത്തത് ആദ്യം വന്ന വോയിസിന്റെ കാര്യമാണ്. ആദ്യം വന്ന വോയിസിൽ ഈ ഗർഭഛിദ്രം നടത്തിയെന്നാണ്, നിയമവിരുദ്ധമായി ഗർഭഛിദ്രം നടത്തിയെന്നതാണ്. അത് ഇപ്പോഴത്തെ അവസ്ഥയിൽ കേസ് എടുത്ത് അകത്തിടാമെങ്കിലും അകത്തിടൂല എന്നൊന്നും പറയാൻ പറ്റൂല. അകത്ത് കടത്താൻ അവർക്ക് കഴിയും, അവരത് ചെയ്യുകയും ചെയ്യും. ഞാനും കിടന്നിട്ടുണ്ട്, എന്നെയും പിടിച്ച് കടത്തിയതാണ്. ആ ഒരു വൈരാഗ്യം CPM-എതിരെ ശബ്ദിക്കുന്ന ആരെയും പിടിച്ച് അകത്തിടാൻ അവർ ശ്രമിക്കും, അത് സ്വാഭാവികം. അപ്പോൾ അത്തരത്തിൽ അകത്തിടാനായിട്ട് ശ്രമിക്കും. നിലനിൽക്കില്ല എന്നുള്ളത് വേറെ വിഷയമാണ്. ഏതായാലും ആ ഒരു ഗർഭഛിദ്രത്തെ തെളിയിക്കാൻ കഴിയും ഇല്ല. കാരണം ഇതൊരു 4-5 കൊല്ലം കഴിഞ്ഞ കേസാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്രയും കൊല്ലം പഴക്കം വരുമ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും ശാസ്ത്രീയ പരിശോധനകൾ നടത്താൻ പറ്റും. ഇപ്പോ കുട്ടി രാഹുലിൻ്റെതാണ് എന്ന് തെളിയിക്കാൻ അങ്ങനെ ഒരു ഗർഭഛിദ്രം നടന്നിട്ടുണ്ടെങ്കിൽ ആ ഗർഭഛിദ്രം നടന്ന ആ കുട്ടി അത് രാഹുലിൻ്റെതാണെന്ന് തെളിയിക്കാൻ വേണ്ടി എന്തെങ്കിലും DNA test നടത്താൻ പറ്റും? ഒന്നും നടത്താൻ പറ്റൂല. അപ്പോ അത് തെളിയിക്കാൻ കഴിയില്ല. രാഹുലിനെ തൽക്കാലം ഒന്ന് കുടുക്കിക്കൊണ്ട് ഈ പറഞ്ഞ സ്വർണ്ണമോഷണവും ശബരിമലയിലെ സ്വർണം ഒന്നാകെ മോഷ്ടിച്ചുകൊണ്ട് പോയത് ഇവിടുത്തെ വാതിൽക്കട്ടിള, ദ്വാരപാലക ശില്പങ്ങള്, അതേപോലെ വാതിൽപ്പാളി, മച്ച്, ഓട്, കൊടിമരവും അയ്യപ്പ വിഗ്രഹം ഒഴികെ ബാക്കി ഇനി അതുകൂടെ എടുത്തോണ്ട് പോയിട്ടുണ്ടോന്ന് അറിയില്ല. ഏതായാലും കിലോ കണക്കിന് കൊള്ളയടിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോയ കേസിൽ പാർട്ടി നേതാക്കളും പാർട്ടി അനുഭാവികളും സഹായികളുമൊക്കെ ഒരറ്റത്തുനിന്ന് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തു വരുന്ന ഈ സാഹചര്യത്തിൽ സ്വാഭാവികമായും ഇവിടെ അത് ചർച്ചയാകരുത് എന്ന് CPM ആഗ്രഹിക്കും. ആ ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും. പക്ഷെ റിമാൻഡ് ചെയ്യാൻ സാധിക്കുമല്ലോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷെ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യിക്കും. അതിനുള്ള വകുപ്പുകളും കാര്യങ്ങളൊക്കെ ചേർക്കാൻ അവർക്കറിയാം. കാരണം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാൻ പറ്റുന്ന വകുപ്പുകൾ ഇടുന്ന കേസിൽ, ആ വകുപ്പുകൾ മാത്രം ഇട്ടിട്ടുള്ള കേസിൽ ഒരു മുന്നറിയിപ്പില്ലാതെ, ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ വീട് കയറി വളഞ്ഞു പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി റിമാൻഡ് റിപ്പോർട്ട് നീട്ടി എഴുതി കോടതി മാറ്റി കൊടുക്കാൻ ഒരു വകുപ്പും കൂടി എഴുതി ചേർത്ത് കോടതി മാറ്റി കൊണ്ടുവന്ന് കോടതിയിൽ ഹാജരാക്കി. കോടതിക്ക് നിവൃത്തിയില്ല, യഥാർത്ഥ കോടതിയിലേക്ക് എത്താൻ ടൈം എടുക്കും. അപ്പൊ ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടക്കും അയാൾ. ഒരു ദിവസമെങ്കിലും ജയിലിൽ കിടത്തോടാ എന്ന മട്ടിൽ അങ്ങനെ ജയിലിലേക്ക് വിട്ട് പിറ്റേന്ന് പ്രതിക്ക് ജാമ്യം കിട്ടി പുറത്തു പോരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇവിടുത്തെ CPM-ന് കഴിഞ്ഞിട്ടുണ്ട്, പോലീസിനെ ഉപയോഗിച്ചിട്ട്. കാരണം ആഭ്യന്തര വകുപ്പ് അവരുടേതാണല്ലോ. അത്തരത്തിലുള്ള നാടകങ്ങൾ ഏത് സാധാരണക്കാരന്റെ പെരടിക്കും എടുത്തുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വലിയ മീൻ, ഒരു വമ്പൻ സ്രാവ്, ആ സ്രാവിനെ ഒതുക്കാൻ ഇപ്പൊ തലവേദനയാണല്ലോ. ഈ സ്രാവാണ് ഇപ്പൊ CPM-ന്റെ ഏറ്റവും വലിയ തലവേദന. കോൺഗ്രസ്സുകാർ അല്ല ഇവിടെ, കോൺഗ്രസ്സുകാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആൾക്കാരോ നേതാക്കന്മാരോ ഒന്നുമല്ല. രാഹുൽ മാങ്കൂട്ടത്തിന് CPM-ന് വലിയ തലവേദനയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ഒന്ന് ജയിലിലടയ്ക്കാൻ കഴിഞ്ഞാൽ, ഇനി ഒന്നോ രണ്ടോ ദിവസമെങ്കിലും ജാമ്യം കിട്ടുന്നവരെങ്കിലും ഒന്ന് തടഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജനം അതിന്റെ വഴിക്ക് സംസാരിച്ചോളും. അതായത് രാഹുലിന് വേണ്ടിയിട്ടായാലും രാഹുലിനെതിരെ ആയാലും രണ്ടായാലും, ഒന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കും, അതല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കും. ഇത് രണ്ടായാലും ഈ സ്വർണ്ണ മോഷ്ടിച്ച കേസും പഞ്ചായത്ത് ഇലക്ഷനിലേക്കുള്ള രാഹുലിന്റെ ആ ഒരു ഇടപെടലും ഇത് രണ്ടും തൽക്കാലം അവർ രക്ഷപ്പെടും. അത് തന്നെയാണ് അതിന്റെ ചുരുക്കം. മാമണെന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനാണ് നേട്ടം ആത്യന്തികമായിട്ട് വരാൻ പോകുന്നത്, CPM-നല്ല. തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിനെ ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യാനും ഒന്നോ രണ്ടോ ദിവസം വേണമെങ്കിൽ ജയിലിലിടാനും കഴിഞ്ഞേക്കുമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയായിരിക്കും നേട്ടം വരുന്നത്. ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും രാഹുലിന് എതിരെയുള്ള ഈ നീക്കമോ ഈ അറസ്റ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ ഈ പ്രചരണമോ ഉപയോഗിക്കാൻ CPM-ന് കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അത്രത്തോളം വഷളാക്കി കഴിഞ്ഞു അവരായിട്ട് തന്നെ. ഇനി ഒരു ജെനുവിൻ കേസാണെങ്കിൽ കൂടി, ആ ഒരു കേസ് ഒരു ജെനുവിൻ കേസാണെങ്കിൽ കൂടി ഇവരെല്ലാവരും കൂടി ഈ കോലത്തിലാക്കി അതിലവരും പങ്കാളിയായി. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തേക്കാണ് തൂക്കം കൂടുതൽ കിടക്കുന്നത്, ഭാരം അവിടെയാണ്. രാഹുലിനെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാണ് ഇത് മൊത്തത്തിൽ പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. എന്റെ തോന്നലാണ്, ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിലവിലുള്ള സാഹചര്യം പരിശോധിച്ചാൽ, ഈ സാഹചര്യങ്ങളെല്ലാം പരിശോധിച്ചാൽ അറസ്റ്റ് നടക്കാൻ സാധ്യതയുണ്ട്. കാരണം അറസ്റ്റ് ഈ സ്വർണ്ണമോഷണത്തെ ജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമാണ്. കാരണം പഞ്ചായത്ത് ഇലക്ഷനിൽ രാഹുലിന്റെ അറസ്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് വോട്ട് പിടിക്കാം, അങ്ങനെ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാം എന്ന് കരുതുന്നുണ്ടാവും. അങ്ങനെയാണ് തോന്നുന്നത്. അതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യൂല, തൊടൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടാൻ തന്നെയാണ് സാധ്യത.
Different Angles. Don't forget to subscribe and support this channel.